കേരളത്തിലെ മഹാമഹാഭൂരിപക്ഷവും ബി ജെ പിക്കെതിരായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലും കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും ബി ജെ പി മൂന്നാം സ്ഥാനത്തായിരിക്കും. ഇവിടെ വന്നിട്ടുള്ളൊരു മാറ്റം കോൺഗ്രസിനെ യു ഡി എഫിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ബി ജെ പി വിരുദ്ധ പോരാട്ടത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും വിശ്വസിക്കാനാകില്ല, യു ഡി എഫിനെ വിശ്വസിക്കാനാകില്ല. ഇതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ ബി ജെ പി വിരുദ്ധ മനസ്സ് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ വേണ്ടി സാധിക്കുന്ന പ്രത്യേകത. ഒരിക്കലാവില്ല. അതൊക്കെ ഇടതുപക്ഷം എന്താണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ഇടതുപക്ഷത്തിൻ്റെ ശ്വസിക്കുന്ന വായുവിൽ പോലും ബി ജെ പി വിരുദ്ധതയും മതവർഗീയ വിരുദ്ധ നിലപാടുമുണ്ട് ശ്വസിക്കുന്ന വായുവിൽ പോലും. അപ്പോൾ വായു ശ്വസിക്കുന്ന വായു നിലച്ചാൽ ഇല്ലാതാവും. ബി ജെ പി വിരുദ്ധത അവസാന ശ്വാസം വരെ ഉണ്ടാകുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ബി ജെ പി വിരുദ്ധത ഇല്ലാതാക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ജീവൻ എടുത്താൽ മാത്രമേ സാധിക്കൂ. അപ്പോൾ അതാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അത് ജനങ്ങൾക്കറിയാം. ജനങ്ങളത് നല്ല നിലയിൽ മനസ്സിലാക്കുന്നു. ഇവിടെ ആർ എസ് എസിൻ്റെ തലവന്മാരുടെ ഫോട്ടോയിൽ കുനിഞ്ഞു നിന്ന് എല്ലാ നിലയിലും പ്രണാമം അർപ്പിച്ചവരാണ് ഇപ്പോൾ ഇത്തരം വർത്താനമൊക്കെ പറയുന്നത് എന്നുള്ളത് നാടിനറിയാം. നാട് ശരിക്കും ഇത് മനസ്സിലാക്കുന്നു. ബി ജെ പിക്ക് കേരളത്തിൽ കടന്നു കയറാൻ സാധിക്കാത്തത് ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യമാണ്. ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ ബി ജെ പി വിരുദ്ധ ആശയപ്രചരണമാണ്. ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യത്തിന് പോറലേൽപ്പിക്കുക എന്നുള്ളത് കേരളത്തിൽ ബി ജെ പിക്ക് എൻട്രി അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പി വളരാൻ ഉള്ള സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നു. മതനിരപേക്ഷ കേരളം കണ്ണിലെ കൃഷ്ണമണി പോലെ ഇടതുപക്ഷത്തെ കാത്തു സംരക്ഷിക്കും. അത് മതവർഗീയതക്കെതിരെയുള്ള ഒരു നിലപാട് കൂടിയാണ്.
പക്ഷേ ഇത്തരം കൂടിക്കാഴ്ച ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു.
അല്ല, അതൊക്കെ ബന്ധപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ മറ്റ് വശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ മതവർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഗ്യാരണ്ടി കാർഡാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം.